ഇന്നത്തെ ചിക്കു സ്റ്റൈലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് kadachakka തോരൻ, kadachakka ഉപ്പേരി എന്നൊക്കെ പറയുന്ന ഐറ്റം ഉണ്ടാക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ അതിനായിട്ട് kadachakka നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് നന്നായി ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ നടുക്കിലത്തെ ആ സംഭവം കളയണം. അതിന് കുറച്ച് പശപശപ്പുണ്ടായിരിക്കും. അത് കളഞ്ഞിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ദേ ഇതുപോലെ അരിഞ്ഞ് നമ്മൾ കഴുകി നല്ല പോലെ വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പം ഈ ആർക്കൊക്കെയാണ് ഈ kadachakka ഉപ്പേരി അല്ലെങ്കിൽ ഈ kadachakka തോരൻ ഇഷ്ടമുള്ളത് എന്നുള്ളത് പറയണേ. പിന്നെ നമ്മൾ റെഡിയാക്കി വെക്കേണ്ടത് ചുമന്നുള്ളി, വെളുത്തുള്ളി, കാന്താരി മുളക് ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് നമ്മളുടെ തോരനിലേക്ക് ആവശ്യമാണ്. ഇനി നമ്മളൊരു പാനിലോട്ട് നന്നായി പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, അതാണ് ടേസ്റ്റ് കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മൾ ഉണങ്ങിയിട്ടുള്ള മുളക്, അത് ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലോട്ട് പൊട്ടിച്ചിടണം കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ചുമന്നുള്ളി, അതുപോലെ കാന്താരി മുളക് ഇതും കൂടെ ചതച്ച് വെച്ചത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മൂപ്പിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് സെറ്റായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് അല്പം ഒരു ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അല്പം വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ആവശ്യമായിട്ട് വേണമായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ആഡ് ചെയ്തത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് സെറ്റായി വരുമ്പോഴത്തേനും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളകാണ് നമ്മളുടെ ഈ ഉപ്പേരി അല്ലെങ്കിൽ തോരന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതും കൂടെ ആഡ് ചെയ്ത് ഇതൊന്ന് സെറ്റായി വരുമ്പോഴത്തേനും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടച്ചക്കേനെ അതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, ഒത്തിരി പേർക്ക് അറിയാമെന്നറിയാം. എങ്കിലും ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കണ രീതിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ kadachakka ഉപ്പേരി അല്ലെങ്കിൽ kadachakka തോരൻ എന്ന് പറയുന്ന സംഭവം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം പറഞ്ഞ പോലെ നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ബൈ.